ക്രിസ്തുവിൻറെ രൂപം നെൽച്ചെടികളിൽ ചിട്ടപ്പെടുത്തിയാണ് Pathanamthitta Pullad സ്വദേശി അജയകുമാറിന്റെ ഇത്തവണത്തെ ക്രിസ്തുമസ് ആഘോഷം. ഓർത്തഡോക്സ് സഭയുടെയും തുമ്പമൺ ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സെറാഫിം മെത്രോപ്പൊലിത്ത അജയകുമാറിനെ കൃഷിയിടത്തിലെത്തി ആദരിക്കുകയും ചെയ്തു.
തരിശുഭൂമിയിൽ വിത്തെറിഞ്ഞ് നൂറുമേനിയിലേക്കുള്ള യാത്രയിലാണ് അജികുമാർ. കൃഷിയുടെ ആദ്യഘട്ടം വിജയിച്ചതോടെയാണ് കറുപ്പഴകിൽ ക്രിസ്തുദേവന്റെ രൂപം പച്ചവിരിപ്പിട്ട പാടത്ത് ഒരുക്കിയത്. ഒരു മാസം പ്രായമായ നെൽച്ചെടിയിലാണ് കലാവിരുന്ന്. അസാംബത്ത, കലാബെത്തി എന്നീ ഇനങ്ങളിൽപ്പെട്ട നെൽച്ചെടികളാണ് ചിത്രത്തിന് കറുപ്പഴക് വിരിക്കുന്നത്. കൃഷിയിലെ കലാപ്രകടനം സംബന്ധിച്ച വാർത്തകളെ തുടർന്നാണ് തുമ്പമൺ ഭദ്രാസനാധിപൻ കൃഷിയിടം സന്ദർശിച്ചത്.
എന്നെ ആകർഷിച്ച രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ നെൽപ്പാടത്തിൽ യേശു തമ്പുരാൻ്റെ ചിത്രം നെൽകൃഷിയിലൂടെ സൃഷ്ടിച്ചിരിക്കുന്നു. രണ്ടാമത്തേത്, ഇതൊരു ഹൈന്ദവ സഹോദരനാണ്, അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ ഒരു ചിത്രം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ക്രിസ്തുമസിൻ്റെ ഈ സന്ദേശം എന്ന് പറയുന്നത് ദൈവം താതാത്മ്യപ്പെട്ടു എന്ന് തന്നെയാണ്. അത് പ്രകൃതിയോട് താതാത്മ്യപ്പെട്ടു, മനുഷ്യരോട് താതാത്മ്യപ്പെട്ടു, മൃഗങ്ങളോട് താതാത്മ്യപ്പെട്ടു. അപ്പോൾ അതൊക്കെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒന്നിനെ വീണ്ടെടുക്കുവാനായിട്ടുള്ളൊരാഹ്വാനമാണ്.
ഇരുപതിനം നെൽവിത്തുകളാണ് കൃഷിയിറക്കിയത്. വയനാട്, തമിഴ്നാട്, അസാം എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി വിത്തുകൾ ശേഖരിച്ചു. ആറന്മുളയിലെ പ്രധാന കർഷകരിലൊരാളായ എം എസ് സുനിൽകുമാറിന്റെ കൃഷിവിജ്ഞാനം കൂടിയാണ് പാടത്ത് തെളിയുന്നത്. ചുമർ ചിത്രകലാകാരൻ അഖിൽ ആറന്മുളയാണ് യേശുദേവന്റെ രൂപം തീർത്തത്. മൂവരെയും മെത്രാപ്പൊലീത്ത ആദരിച്ചു.
എന്ത് പറയണമെന്നറിയത്തില്ല. കാര്യം ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. കാര്യം ഓർത്തഡോക്സ് സഭയുടെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വലിയ മെത്രാപ്പൊലീത്തയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. കാര്യം അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ ക്രിസ്മസ് കരോളിനൊക്കെ പോകുന്ന ആളാണ് ഞാൻ. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ അത് ഈ നെല്ലിലൂടെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ലക്ഷ്യം ഇത് കണ്ടെങ്കിലും ജനങ്ങൾ പ്രകൃതിയിലേക്ക് ഇറങ്ങണം.
കൃഷിയറിയാനെത്തിയ മെത്രാപ്പൊലീത്തയ്ക്ക് കർഷകർ നെൽക്കതിർ സമ്മാനമായി നൽകി. Kairali News, Pathanamthitta.